മാതിരിപ്പിള്ളി സൗഹൃദ നഗർ ഐക്കര കോളനിയിൽ കുടിവെള്ളം നിലച്ചിട്ട് പന്ത്രണ്ട് ദിവസത്തിൽ അധികമായി. വാട്ടർ അതോറിറ്റിക്കടക്കം പരാതി നൽകിയിട്ടും പരിഹാരമില്ലാതെ വലയുകയാണ് പ്രദേശവാസികൾ. മാതിരപ്പിള്ളി ഒന്നാം മൈൽ സൗഹൃദ നഗർ ഐക്കര കോളനി നിവാസികളാണ് ഒരാഴ്ചയിലധികമായി വെള്ളമില്ലാതെ വലയുന്നത്. അൻപതോളം കുടുംബങ്ങൾ ഈ മേഖലയിൽ താമസിക്കുന്നുണ്ട്. കൂടുതലും സീനിയർ സിറ്റിസൺസ് ആണ്. ഭൂരിഭാഗം വീടുകളിലും കിണർ സൗകര്യമില്ല. പൂർണ്ണമായും വാട്ടർ അതോറിറ്റിയെയാണ് ഇവർ ആശ്രയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പന്ത്രണ്ട് ദിവസത്തോളം വെള്ളമില്ലാതെ വന്നതോടെ ബുദ്ധിമുട്ടിലാണ് പല കുടുംബങ്ങളും. നാഷണൽ ഹൈവേയുടെ പണിയുടെ ഭാഗമായി പ്രദേശത്ത് പ്രീകാസ്റ്റ് ഇട്ടുവെന്നും ഇതിനുശേഷമാണ് പൈപ്പ് പൊട്ടി ജലലഭ്യത തടസ്സപ്പെട്ടതുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിക്കും വാട്ടർ അതോറിറ്റിക്കും പരാതി നൽകിയിട്ടും പരിഹാരമില്ലെന്ന് സൗഹൃദ നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഷെറി പറഞ്ഞു.
നമ്മളിവിടെ ഒന്നാം മൈൽ മാതിരിപ്പള്ളിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ ഏഹ്, ഒരു പന്ത്രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഈ പ്രീകാസ്റ്റ് ഈ റോഡ് പണി എൻ എച്ച് വണ്ണിന്റെ പണി പണിയുടെ സ- ഇതായിട്ട് ഇവിടെ പ്രീകാസ്റ്റ് ആയിട്ടുള്ള ഇതിവിടെ സ്ഥാപിച്ചു. ആ സ്ഥാപിച്ചതിന്റെ ഇടയ്ക്ക് ഈ ഇതിന്റെ ഇതിന്റെ അടിയിലുള്ള പൈപ്പ് പൊട്ടി. ഈ ഭാഗത്ത് ഇപ്പോൾ പന്ത്രണ്ട് ദിവസമായിട്ട് വെള്ളമില്ല. ഇവിടെയാണെങ്കിൽ ഈ ഏരിയ ആണെങ്കിൽ ഒത്തിരി സീനിയർ സിറ്റിസൺ താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഈ വെള്ളമില്ലാത്തതുകൊണ്ട് അതിന്റെ വളരെ പ്രശ്നം വളരെ ഏഹ്, പ്രശ്നമാണ് ഇവിടെ. ഞങ്ങൾ എൻ എച്ച് വണ്ണിന്റെ അടുത്തും കംപ്ലയിൻറ്റ് ചെയ്തു, വാട്ടർ അതോറിറ്റിയിലും കംപ്ലയിൻറ്റ് ചെയ്തു. പക്ഷേ അതിന്റെ ഒന്നും ഒരു ഏഹ്, ഇതുവരെയായിട്ടും ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇന്ന് മ- ഇന്ന് റിപ്പയർ ചെയ്യും, നാളെ റിപ്പയർ ചെയ്യുമെന്നും പറഞ്ഞ് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ടും ഇവിടെ റിപ്പയർ ചെയ്തിട്ടില്ല. ഇവിടെ എത്ര നാട്ടുകാർക്ക് എല്ലാവർക്കും വിഷമമായിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഏം, ഇത് ഈ വെള്ളം ഈ പൈപ്പ് എത്രയും പെട്ടെന്ന് റിപ്പയർ ചെയ്യണതിനുള്ള ആക്ഷൻ എടുക്കേണ്ടതാണ്.
പല വീട്ടിലും കിണറില്ലാത്തതിനാൽ ടാങ്കറിൽ വെള്ളമെത്തിച്ചാണ് നിലവിലെ സാഹചര്യത്തെ ഒരു പരിധിവരെ കോളനി നിവാസികൾ മറികടക്കുന്നത്. മാതിരപ്പിള്ളിയിൽ സബ്സ്റ്റേഷൻ പടിയടക്കമുള്ള പല ഭാഗങ്ങളിലും പൈപ്പ് പൊട്ടി വെള്ളം നഷ്ടമാകുന്നുണ്ടെന്നും പരാതിയുണ്ട്. എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി വാട്ടർ സപ്ലൈ പുനഃസ്ഥാപിക്കണമെന്നാണ് ഇവരുടെ അഭ്യർത്ഥന. News desk, K C V news.